വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ തിരുവചനങ്ങൾ. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. പ്രാർത്ഥനയുടെ ശക്തി വെളിപ്പെടുത്തുന്ന വചനഭാഗം. ഈശോയുടെ നാമത്തിൽ പിതാവായ ദൈവത്തോട് ചോദിക്കുന്നതെല്ലാം ലഭിക്കുമെന്നും അന്വേഷിക്കുന്നതെല്ലാം കണ്ടെത്തുമെന്നും മുട്ടുന്നതെല്ലാം തുറക്കപ്പെടുന്നുവെന്നാണ് വചനം പറയുക. മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. ഈ വാക്യത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്നാണ് എഴുതിയിരിക്കുക. എന്ന് വെച്ചാൽ മക്കൾക്ക് നന്മയ്ക്ക് ഉപകരിക്കുന്നത് മാത്രമേ നൽകാവൂ. രണ്ട്, തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകുമെന്ന് എഴുതിയിരിക്കുന്നു. നൽകുന്നതെല്ലാം നന്മകളായിരിക്കണമെന്ന് വീണ്ടും ഉറപ്പിച്ചു പറയുന്നു. ദൈവം പ്രാർത്ഥനയിലൂടെ നമുക്ക് നൽകുന്നതെല്ലാം നന്മയും നല്ലതും ആയിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രാർത്ഥിച്ചിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, അതിലൂടെ നമുക്ക് നന്മയൊന്നും സംഭവിക്കാനില്ലായിരുന്നുവെന്ന്. നമുക്ക് നന്മയ്ക്ക് ഉപകരിക്കുന്നതായിരുന്നുവെങ്കിൽ ദൈവം നമുക്കത് നൽകിയേനെ. ഈ നോമ്പുകാലത്ത് കൂടുതൽ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മെ ജീവന്റെ കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.